ഇത് മാറ്റങ്ങളുടെ കാലമാണ്, തുറന്നുപറച്ചിലുകളുടെ കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയുടെ കുതിപ്പ് കണ്ട് അതിശയിച്ചവരും അഭിമാനിച്ചവരുമാണ് നമ്മളിൽ ഓരോ മലയാളികളും. എന്നാൽ ഓഫ് സ്ക്രീനിലെ ചില നായകന്മാരുടെ മുഖം വളരെ വ്യത്യസ്തമായിരുന്നു.
അതെ, രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച മൂന്നംഗ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് പുറത്തിറങ്ങി. സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച സംഭവത്തെ തുടർന്ന് നിലവിലുള്ള സംഘടനകൾ വനിതകളുടെ സംരക്ഷണത്തിൽ കടുത്ത അവഗണനയാണ് കാണിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട സിനിമാ മേഖലയിലെ അഭിനേതാക്കളും സംവിധായകരും നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരുമായ ഏതാനും വനിതകൾ ചേർന്ന് ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിച്ചു. വനിതാ അഭിനേതാക്കൾ, നിർമ്മാതാക്കൾ, സംവിധായകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഡബ്ല്യു സി സി സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പാനലിനെ നിയോഗിക്കണമെന്ന് അന്നത്തെ കേരള സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഹൈക്കോടതി ഈ പ്രശ്നം ഗുരുതരമാണെന്ന് കണ്ടെത്തുകയും അതിനായി ഒരു പ്രത്യേക സംഘടന രൂപീകരിക്കുകയും ചെയ്തു. വിരമിച്ച ജസ്റ്റിസ് കെ ഹേമ, മുൻ സിനിമാ താരം ശാരദ, വിരമിച്ച I A S officer K B Vatsalakumari എന്നിവർ അടങ്ങുന്ന സംഘടനയാണ് ഹേമ കമ്മിറ്റി.
ഇത് മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളോടുള്ള വിവേചനത്തിന്റെയും ചൂഷണത്തിന്റെയും ലൈംഗിക അതിക്രമങ്ങളുടെയും ഞെട്ടിക്കുന്ന കഥകൾ വെളിപ്പെടുത്തുകയുണ്ടായി.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലെ സമിതി കേരള സർക്കാരിന് സമർപ്പിച്ച മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് നാലര വർഷം പിന്നിട്ടപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളായി മാറുകയും റിപ്പോർട്ടിൽ ബാക്കിയുള്ള പേജുകൾ വ്യക്തിഗത വിവരങ്ങളെ മാനിച്ചുകൊണ്ട് ചുരുക്കുകയുമുണ്ടായി.
സിനിമാ വ്യവസായത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു പവർ ഗ്രൂപ്പിന്റെ നിലനിൽപ്പും കാസ്റ്റിംഗ് കൗച്ചും സിനിമാ മേഖലയിൽ നടക്കുന്നതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. അഭിനേതാക്കൾ, സാങ്കേതിക വിദഗ്ധർ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾ, നർത്തകർ എന്നിങ്ങനെ മലയാള സിനിമയിൽ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ ഇത് ബാധിക്കുന്നുണ്ട്.
സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമായ ടോയ്ലറ്റുകൾ, വസ്ത്രം മാറുന്ന മുറികൾ, സുരക്ഷിതമായ ഗതാഗതം, ഷൂട്ടിംഗ് സ്പോട്ടുകളിലെ താമസം തുടങ്ങിയ അവശ്യ സൗകര്യങ്ങളുടെ അഭാവമുൾപ്പെടെ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്ക് പ്രതികൂലമായ മറ്റ് അസമത്വങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ നിരവധി അഭിനേതാക്കൾക്കെതിരെയും പിന്നണി പ്രവർത്തകർക്കെതിരെയും ലൈംഗിക ആരോപണങ്ങളുമായി നിരവധി സഹതാരങ്ങൾ രംഗത്തെത്തുകയുണ്ടായി. പുരുഷന്മാർക്കിടയിലും സമാനമായ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് ഉയർന്നുവന്നു.
മുൻപ് തിലകനെ പോലുള്ള മുതിർന്ന നടന്മാർ മലയാള സിനിമയിലെ അനീതികൾ ചോദ്യം ചെയ്തപ്പോൾ യാതൊരുവിധ ചർച്ചയും അന്വേഷണവുമില്ലാതെ അദ്ദേഹത്തെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കി.
എന്തിനേറെ പറയുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനു ശേഷം തങ്ങളുടെ സഹപ്രവർത്തകരെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുപറഞ്ഞ മുകേഷ്, സിദ്ദീഖ് എന്നിങ്ങനെയുള്ള സിനിമാ താരങ്ങൾ കുറ്റാരോപിക്കപ്പെട്ടവരാണ്.
സന്തോഷമുള്ള കുടുംബം എന്ന് വിശേഷിപ്പിച്ച മലയാള സിനിമാ വ്യവസായം നിരവധി ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇത്രയും പരാതികൾക്കിടയിലും അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാൽ ഉൾപ്പെടെയുള്ള മെമ്പർമാർ പ്രതികരിക്കാതെ കൂട്ടരാജി സമർപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതിനു ശേഷം റിപ്പോർട്ട് പുറത്തിറങ്ങി പതിനാലാം ദിവസമാണ് പ്രസിഡന്റായ മോഹൻലാൽ വരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ശക്തമായ നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. മലയാള സിനിമ തകർക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്.
ഒരു വ്യക്തിക്ക് അവന്റെ കഴിവുകൾ വളർത്തണമെങ്കിൽ അവരുടെ സ്വകാര്യതയെ അടിയറവ് വയ്ക്കുന്നുവെങ്കിൽ ഇതിലും നീചമായൊരു വ്യവസായം നമുക്ക് മുൻപിൽ മറ്റൊന്ന് കാണാനില്ല. ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും പ്രശസ്തിയുടെയും സിനിമാ വൈവിധ്യങ്ങളുടെയും കൊടുമുടിയിൽ നിൽക്കുന്ന മലയാള സിനിമയിലെ ചില നടന്മാരോട് പുച്ഛമാണ് തോന്നുന്നത്.
അത്തരം കാര്യങ്ങൾ സംഭവിച്ചുപോയി. ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഇത്തരം മുടന്തൻ ന്യായങ്ങൾ ഇനിയും എത്ര നമ്മൾ കേൾക്കണം? കൃത്യമായ നിയമനടപടികൾ എടുക്കാൻ എത്രനാൾ കാത്തിരിക്കണം?
ഇതെല്ലാം മാധ്യമങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഒരു വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്ന് പറയാതെ പറഞ്ഞ അപേക്ഷയല്ല ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. തൊഴിലിടങ്ങൾ സുരക്ഷിതമാക്കണം. അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. സഹപ്രവർത്തകർക്ക് നേരെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ശക്തമായി എതിർക്കണം. മാറ്റങ്ങൾ അനിവാര്യമാണ്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയോടെ റിപ്പോർട്ട് ഇവിടെ പൂർണ്ണമാകുന്നു. എന്റെ പേര് ആതിര, എന്നോടൊപ്പം ഫാത്തിമ റിൻഷ.